നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പി വെൽഫെയർ പാർട്ടികളുടെ സഖ്യത്തെ സംബന്ധിച്ച വിവാദം ആളിക്കത്തുന്നു. പി ഡി പിയുടെ പിന്തുണ സ്വീകരിച്ച എൽ ഡി എഫിനെയും സി പി എമ്മിനെയും അവരുടെ മുൻ നിലപാടുകൾ തിരിച്ചടിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തിരുവനന്തപുരം ലോ കോളേജ് ചെയർമാനായിരുന്ന എസ് എഫ് ഐ നേതാവ് സക്കീറിന്റെ കൊലപാതകത്തിലെ പി ഡി പി ബന്ധമാണ് സി പി എമ്മിനെ തിരിച്ചടിക്കുന്നത്. മുപ്പതംഗ പി ഡി പി സംഘമാണ് സക്കീറിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. സക്കീറിന്റെ പിതാവിനും ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റിരുന്നു. പി ഡി പി പ്രവർത്തകർ ഈ കേസിൽ ശിക്ഷ അനുഭവിച്ചു. രക്തസാക്ഷിയെ മറന്നാണ് നാല് വോട്ടിന് സി പി എം നിലമ്പൂരിൽ പി ഡി പിയെ കൂട്ടുപിടിച്ചതെന്നാണ് ആക്ഷേപമുയരുന്നത്. ഇതെല്ലാം മറന്നാണ് പി ഡി പി പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണെന്ന് സി പി എം നേതാക്കൾ നിലപാടെടുക്കുന്നത്. സക്കീറിന്റെ നേതൃത്വത്തിൽ ഈവനിംഗ് ലോ കോളേജ് തിരുവനന്തപുരത്ത് എസ് എഫ് ഐ ചരിത്രപരമായ വിജയം നേടിയിരുന്നു. യൂണിയൻ ചെയർമാനായി സക്കീർ തിരഞ്ഞെടുക്കപ്പെട്ടു. അതേ ദിവസം അർദ്ധരാത്രിയിൽ കയ്യുറകൾ ധരിച്ച മുപ്പതോളം പി ഡി പി പ്രവർത്തകർ സക്കീറിന്റെ ഒരു മുറിയിലേക്ക് സായുധരായി വന്ന് വാതിൽ തുറന്ന് അച്ഛന്റെയും കൊച്ചു സഹോദരിയുടെയും മുന്നിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു. കഴുത്തിൽ രക്തസ്രാവമുണ്ടായി. അയൽവാസിയുടെ വീട്ടിലേക്ക് തന്റെ ജീവൻ രക്ഷിക്കാൻ സക്കീർ ഓടി. പക്ഷേ കുറ്റവാളികൾ അദ്ദേഹത്തെ പിന്തുടർന്ന് പിടിച്ച് ഒരു തെങ്ങിന്മേൽ അമർത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി പതിനാറിന് വെട്ടിക്കൊന്നു. ഇതാണ് കൊലപാതകം സംബന്ധിച്ച രേഖ. പി ഡി പി നേതാവായിരുന്ന അബ്ദുൾ നാസർ മദനിയെ തമിഴ്നാട് പോലീസിന് കൈമാറിയത് ഇടത് സർക്കാരായിരുന്നു. കോയമ്പത്തൂർ സ്ഫോടന കേസിലായിരുന്നു ഈ നടപടി. രണ്ടായിരത്തി പത്തിൽ ഇടത് സർക്കാരിന്റെ കാലത്താണ് മൈനാഗപ്പള്ളിയിൽ മദനിയുടെ യത്തീംഖാന വളഞ്ഞ് കേരള പോലീസ് അദ്ദേഹത്തെ തമിഴ്നാട് പോലീസിന് പിടിച്ചുകൊടുത്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിച്ചതിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണത്തിലാണ്. മണ്ഡലത്തിൽ ചുരുങ്ങിയ വോട്ടാണ് പി ഡി പിക്കുള്ളത്. എന്നാൽ മുസ്ലിം സമുദായത്തിനിടയിൽ പൊതുവികാരം സൃഷ്ടിക്കാനുള്ള തന്ത്രമാണ് ഈ നീക്കത്തിന് പിന്നിൽ. പി ഡി പി പിന്തുണയും അബ്ദുൾ നാസർ മദനിയുടെ പൂർവ്വകാലവും ഓർമ്മപ്പെടുത്തി സി പി എമ്മിനെ പ്രതിരോധിക്കുകയാണ് കോൺഗ്രസ്. പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയല്ല. പി ഡി പി പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ്. എന്നാൽ മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മദനി തെറ്റായ നിലപാടുകൾ തിരുത്തി മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചാണ് പിന്തുണ നൽകിയതെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ M SWARAJ പറഞ്ഞു. സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ വെൽഫെയർ പാർട്ടി മതേതര പാർട്ടിയും യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയ പാർട്ടിയെന്നും ഓന്തിനെ പോലെ നിറം മാറുന്ന ഇരട്ടത്താപ്പാണ് സി പി എമ്മിനെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പ്രതികരിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ നടത്തിയ പരാമർശങ്ങൾ എം വി ഗോവിന്ദൻ ഓർക്കണം. നിലമ്പൂരിൽ ബി ജെ പിയെ കാണാനില്ല. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയായി. പി ഡി പി പിന്തുണ കിട്ടിയതിൽ സി പി എമ്മിന് എന്തോ പരിഭവമില്ലാത്തതെന്നും VD SATHEESAN ചോദിച്ചു. യു ഡി എഫ് മുന്നണിയായാണ് നിലമ്പൂരിൽ മത്സരിക്കുന്നത്. പുറത്തുനിന്ന് ആര് പിന്തുണ നൽകിയാലും അത് അവരുടേതായ കാരണത്താലാണ്. അതിന് മറുപടി പറയേണ്ട ബാധ്യതയില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.